ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ റെസിപ്പി ആയിട്ടാണ്. സാധാരണയായിട്ട് നമ്മൾ സാമ്പാർ എന്ന് പറയുമ്പോൾ മെയിനായിട്ട് പരിപ്പല്ലേ. ഈ ഒരു സാമ്പാറിൽ ഞാൻ പരിപ്പ് ഇടുന്നില്ല. പരിപ്പിടാണ്ട് തന്നെ നല്ല കിടിലനായിട്ട് നമുക്ക് ഉണ്ടാക്കാം. പരിപ്പില്ലാതെ തന്നെ നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കൽ നോക്കാം. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റിൽ ഇട്ട് കൊടുക്കുന്നത് തക്കാളി, 3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി, 2 പച്ചമുളക് എന്നിവ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 കപ്പ് വെള്ളവും ചേർത്തിതൊന്ന് നല്ല പോലെ വേവിച്ചെടുക്കുക. 3 വിസിൽ വരുന്നത് വരെയെങ്കിലും ഇത് വേവിച്ചെടുക്കുക. നല്ല ഉടഞ്ഞ് കിട്ടണം ഇത്. അതൊന്ന് വെന്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള വെജിറ്റബിൾസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതാ ഇത്രയും വെജിറ്റബിൾസാണ് എടുത്തിട്ടുള്ളത്. കൂടുതലായിട്ടൊന്നും അങ്ങനെ വേണ്ട, നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ച് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിതാ തക്കാളി ഉള്ളിയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. തവി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇത് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം എടുത്തു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ പച്ചക്കായ, ചേന, ക്യാരറ്റ്, ബീട്രൂട്ട്, പൊട്ടറ്റോ, മുരിങ്ങക്കായാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ബീൻസും എല്ലാം കൂടി ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതാ 1 കപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മുഴുവനായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ ടോപ്പൊക്കെ അടച്ചൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഇതാ വെജിറ്റബിൾസൊക്കെ നമുക്ക് കറക്റ്റ് പാകത്തിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കട്ടയില്ലാതെ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ഇത് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചെടുക്കാനായിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചെടുക്കാനുള്ളത് സാമ്പാർ പൊടിയും കൂടി ഇതുപോലെ മിക്സാക്കി കൊടുക്കണം. ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അതും അതുപോലെ അരക്കപ്പ് വെള്ളമൊഴിച്ച് മിക്സാക്കി എടുത്തു. ഇനി ഇതാ കടലപ്പൊടിയും അതുപോലെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സാമ്പാർ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ല പോലെ മിക്സാക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കാം.
ഈ ഒരു ടൈമിൽ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഒന്ന് പിഴിഞ്ഞെടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുക. ഇതിന്റെ കൂടെ അര ടീസ്പൂൺ പഞ്ചസാര ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര അല്ലെങ്കിൽ ഒരു ചെറിയ പീസ് ശർക്കരയായാലും ചേർത്ത് കൊടുത്താൽ മതി. ഇതിന്റെ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നിങ്ങൾക്കിതിന്റെ ചേർത്ത് കൊടുക്കുന്നതിനുള്ള ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഇനി ഇതൊന്ന് താളിക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായാൽ കടുകിടുക. വറ്റൽമുളക് അതിന്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം നമുക്ക് നമ്മുടെ സാമ്പാറിൽ ചേർത്തെടുത്ത് മുഴുവനായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഇവിടെ സാമ്പാർ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു സാമ്പാർ റെസിപ്പി അല്ലേ? ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.